നമസ്കാരം. ഇന്ന് നമുക്കൊരു പുതിയൊരു ഇൻഫർമാറ്റിക് വീഡിയോ ആയിട്ട് വരാം. നമ്മൾ LYCA FURNITURE-ന്റെ പുതിയ ഇൻഫർമാറ്റിക് വീഡിയോ എന്താ വെച്ചാൽ, നമ്മുടെ ബെഡ്റൂമിൽ എത്ര സൈസ് വീതിയിൽ കട്ടിൽ വേണം. ഇപ്പം നമുക്ക് കാണാൻ പറ്റും, ഇതൊരു കട്ടിലാണ്, 5 അടി കട്ടിൽ, അഥവാ 1.5 മീറ്റർ നീളമുള്ള ഒരു കട്ടിലാണിത്. അല്ലെങ്കിൽ ഇത് മരത്തിന്റെ കട്ടിൽ ഈ കാണുന്നത് 1.5 മീറ്റർ ഇങ്ങനെ ഈ നീളം. പിന്നെ അതിന് ഈ കിടക്കുന്ന ഭാഗമാണെങ്കിൽ ഏകദേശം 75 ഇഞ്ച് നീളമുണ്ടാവും, ആറേകാൽ നീളം, ആറേകാൽ അടി. അതാവുമ്പോൾ ഏകദേശം 1.80 ഉണ്ടാവും. അവ 6 അടി നീളം, ആറേകാൽ അടി നീളം. ഇത് നീളം എല്ലാ 5 അടി കട്ടിലിന് 6 അടി വീതിക്കും ഇത് മതി. പിന്നെ ഈ ഫാമിലി കോട്ടാവുമ്പോൾ നമുക്ക് ഈ ഒരു സൈസ് മതി, 5 അടി അഥവാ 1.5 മതി വീതി മതി. എന്തുകൊണ്ടാ വെച്ചാൽ ഒരു ഫാമിലി, ഒരു കല്യാണം കഴിക്കുന്നവരും ഒരു കുട്ടിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ ഒരാൾ കൊടുക്കും, അവിടെ ഒരാൾ കൊടുക്കും, ഇവിടെ ഒരു കിഡ്സോ അല്ലെങ്കിൽ മറ്റുള്ള ഒരാൾ കൊടുക്കും. പിന്നെ വലിയ കുട്ടിയാണെങ്കിൽ കുറച്ച് വലുതായിട്ടുണ്ടാവും, അത് ഈ തൊട്ടടുത്ത റൂം തന്നെ കിടക്കുക. പിന്നെ റൂമാവുമ്പോൾ വലിയ സൈസൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടെന്നാണ് ഈ ഒരു സൈസാണ് സാധാരണ ഫാമിലി കോട്ടായിട്ട് പോകാറ്. ക്യൂൻ സൈസ് എന്ന് പറയും ചില ആൾക്കാർ. പിന്നെ കിങ് സൈസാണ് നമ്മൾ ഞങ്ങൾ കാണിക്കുക. ആറേകാലില് ആറ് അടിക്കാണ് ക്യൂൻ സൈസ് എന്ന് പറയാം, കിങ് സൈസ് എന്ന് പറയാം. ഇതാവുമ്പോൾ 5 അടിയാണ് ക്യൂൻ സൈസ്. ഈ വീതി 1.5 മീറ്റർ 5 അടി നീളത്തിൽ വീതിയിലും ആറേകാല് നീളം അഥവാ 75 ഇഞ്ച് നീളത്തിലുമുള്ള അഥവാ 1.83 സെന്റിമീറ്റർ നീളത്തിലുമുള്ള നീളം എല്ലാത്തിനും ഒന്നേക്കാൾ. ആ മനുഷ്യന്മാരെ നീളം ഒരേപോലെ ആയിരിക്കുമല്ലോ. അപ്പൊ ഇങ്ങനത്തെ ഒരു കട്ടിലാണ് സാധാരണ ഒരു 10 10 റൂമിൽ അല്ലെങ്കിൽ സാധാരണ നോർമൽ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോവുക. അത് മതിയാണോ ഒരു ഫാമിലിക്ക്, ഒരു ഹസ്ബൻഡ് വൈഫ് കിഡ്സിനൊക്കെ എടുക്കാൻ അത് മതി. ഇനി അതല്ല, അത് വലിയൊരു റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ എന്തായിരിക്കും കൊണ്ടുപോവുക? 6 6.25 കട്ടില്. ഇപ്പൊ ഇത് അതേപോലെ 5 5 5 6 6 5 5-ന്റെ കട്ടിലാണ്, കണ്ടില്ലേ? ഇതും 5 5-ന്റെ കട്ടിലാണ്, കണ്ടില്ലേ? 5 5 6 ആറേകാല് ആറേകാൽ എല്ലാത്തിനും നീളം ഉണ്ടാവും. വീതി 5 അടിന്റെ കട്ടിലാണ്. ഇനി അങ്ങോട്ടേക്ക് നോക്കിയാൽ ആ കാണുന്നതാണ് 6 6.25 നീളം, കണ്ടില്ലേ? ഇപ്പൊ ഇവിടെ കാണുന്ന ഈ കട്ടിലുകളാണ് 6 6.25-ന്റെ നീളമുള്ള കട്ടില്. ഈ സൈസുള്ള കട്ടിലാകുമ്പോൾ ഒരു വലിയ ഫാമിലിക്ക് ഒരു 3 കിഡ്സിനും അതേപോലെ 2 ഹസ്ബൻഡും വൈഫിനും ഉപയോഗിക്കാൻ പറ്റിയ രൂപത്തിലുള്ളതായിരിക്കും ഈ കട്ടിൽ. പിന്നെ ഇങ്ങനത്തെ കട്ടിലുകളൊക്കെ LYCA FURNITURE സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, ഏത് മോഡലുള്ള ഡിസൈനും. പിന്നെ ഈ കട്ടിലിന്റെ സൈഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അലമാര സെറ്റ് ചെയ്യാം. അപ്പൊ അതിന് നീളം 4 അടി ഉദാഹരണം പറയുകയാണെങ്കിൽ ആറേകാൽ നീളമുള്ള ഒരു അലമാരയുള്ള 4 6.25 നീളമുള്ള ഒരു കട്ടിലുള്ളതാണെങ്കിൽ നമുക്ക് ഇത്ര നീളത്തിലുള്ള സൈസ് സ്പേസ് കിട്ടുന്നുണ്ട്. പിന്നെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻ നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. അലമാര എങ്ങനെ സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഏത് ഒരു 5 അടി വീതിയുള്ള കട്ടിലല്ലേ നമുക്ക് സൂപ്പറാകും. ഇനി അതല്ല, വലിയ റൂമാണെങ്കിൽ ആറ് ആറേക്കാലുള്ള റൂമുള്ള കട്ടിലുള്ള സൂപ്പറാകും. ഇനി ഇതുപോലുള്ള, ഇപ്പം വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും സെറ്റ് ചെയ്യുന്ന, അതും ഓഫറോടെ ഫാക്ടറി വിലയിൽ സെറ്റ് ചെയ്യുന്നതാണ് മലപ്പുറം ജില്ലയിലെ Kondoty അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോടിലെ LYCA FURNITURE. അപ്പോൾ നിങ്ങൾക്ക് ഫർണിച്ചർ സംബന്ധമായിട്ടുള്ള എന്ത് ആവശ്യം വന്നാലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇനി ഇതുപോലുള്ള കൂടുതൽ മോർ ഇൻഫർമേഷൻ വീഡിയോസ് അറിയണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പേര് നിങ്ങൾക്കറിയാം, ഈ LYCA FURNITURE. ഇതുപോലെ ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലും ചാനലുണ്ട്, LYCA FURNITURE KENDRA LYCA. അതുപോലെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, LYCA FURNITURE FAN. ഇതൊക്കെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഫർണിച്ചർ സംബന്ധിച്ച മറ്റ് സെറ്റ് ചെയ്യേണ്ട രീതികളുടെ ഇൻഫർമേറ്റീവ് ഇൻഫർമേഷൻ കിട്ടും. അപ്പോൾ ഏത് ഫർണിച്ചറുകൾക്കും, സോഫകൾക്കും ഡൈനിങ് ടേബിളുകൾക്കും അതുപോലെ മറ്റു ഫർണിച്ചറുകൾക്കും, ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഒത്തിണങ്ങിയ ഫർണിച്ചറുകൾക്ക് വെറും 49,800 രൂപയ്ക്കും കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒന്നോ രണ്ടോ ബെഡ്റൂം എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഒരു 70,000 60,000 ഉണ്ടെങ്കിൽ പേ ചെയ്താൽ ഞങ്ങളെ ഫാക്ടറി വിലയിൽ ഞങ്ങളെടുത്തുനിന്ന് ക്വാളിറ്റി ഉള്ളത് പുതിയത് ഇതുപോലുള്ള പുതിയ മോഡൽ ഫർണിച്ചറുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഞങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിലെ Kondoty അരീക്കോട് റോഡിലെ കീശ്ശേരി ആലഞ്ചോടിലെ LYCA FURNITURE ആണ്. നമ്പറും നിങ്ങൾക്കറിയാം, 8891081188. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇൻഫർമാറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും വരാം. Okay, bye.